ഉപ്പുതറ പഞ്ചായത്തിലെ ലൈഫ് ഭവന പദ്ധതിയിൽ മാനദണ്ഡങ്ങൾ ലംഘിച്ച് വീട് വാങ്ങി പണം തട്ടിയവർക്കെതിരെ റവന്യൂ റിക്കവറി നടത്തുവാൻ പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനിച്ചതായി ഉപ്പുതറ പഞ്ചായത്ത് president James K Jacob. Internal vigilance വിഭാഗം അന്വേഷണം ഊർജിതമാക്കിയതോടെ ചൊവ്വാഴ്ച ചേർന്ന അടിയന്തര പഞ്ചായത്ത് കമ്മിറ്റിയാണ് തീരുമാനമെടുത്തത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ഉൾപ്പെടെ 27 പേർക്കെതിരെ റവന്യൂ റിക്കവറി നടത്തി സർക്കാരിന് നഷ്ടമായ തുക തിരിച്ചുപിടിക്കാനാണ് കമ്മിറ്റി തീരുമാനിച്ചത്.
1100-ഓളം വീടുകൾ നിലവിൽ നമ്മുടെ ഉപ്പുതറ ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ ഭരണസമിതിയുടെ അവസാന കാലഘട്ടത്തിൽ അവിടെ നൽകിയിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഒട്ടനവധിയായിട്ടുള്ള ഫണ്ടുകൾ, നമ്മുടെ പ്ലാൻ ഫണ്ടുകൾ മൊത്തവും ഇത്തരത്തിലുള്ള ഒരു കാര്യങ്ങളിലോട്ട് വിനിയോഗിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുണ്ടായിട്ടുള്ളത്. ആ ഒരു സാഹചര്യത്തിൽ നിന്നിട്ട് ആ സമയത്ത് ഒരുപാട് അപാകതകൾ നമ്മുടെ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ലൈഫ് മിഷൻ്റെ phase 2, phase 3 additional list പോലുള്ള സമയങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. ഈ സാഹചര്യങ്ങളിൽ ഒട്ടനവധിയായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഇതിനകത്ത് നിർമ്മാണ ഉദ്യോഗസ്ഥനെ മുഴുവൻ പരിശോധിക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ അത് ദുരുപയോഗം ചെയ്തതായിട്ട് കണ്ടെത്തുകയുണ്ടായി. ഒരുപാട് ആളുകൾ അതിനകത്ത് പൈസ വാങ്ങിയിട്ട് മുഴുവൻ വീട് പൂർത്തീകരിക്കാത്ത ആളുകളുണ്ട്. അതോടൊപ്പം തന്നെ പല സ്റ്റേജുകൾ പല വീടുകളുടെയും ഫോട്ടോകൾ മാറിക്കൊടുത്ത് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്കതിനകത്ത് കണ്ടെത്താനായിട്ടിടയായി. എന്നാൽ നമ്മുടെ വിജിലൻസിൻ്റെ റിപ്പോർട്ട് പ്രകാരം കുറേ ആളുകൾക്ക് നിലവിൽ പത്തിരുപതോളം ഏഴോളം ആളുകളുടെ ലിസ്റ്റ് അവിടെ തരികയും എന്നാൽ പഞ്ചായത്ത് ഭരണസമിതി എന്ത് നടപടി ഇതിൽ സ്വീകരിച്ചു എന്നുള്ളൊരു വ്യക്തമായൊരു ചോദ്യം വിജിലൻസ് IBയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഗുരുതരമായ വീഴ്ച വരുത്തിയ ആളുകൾക്കെതിരെ പഞ്ചായത്ത് റവന്യൂ റിക്കവറി ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കാനായിട്ട് ഇന്നത്തെ ഭരണസമിതി യോഗത്തിൽ തീരുമാനമായിട്ടുള്ളതാണ്.